ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് ഹാൻഡ് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്നത് കർണാടക സ്റ്റേറ്റിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ കഴിഞ്ഞ യാത്രയിൽ വയനാട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ച് നാഗർഹോള ടൈഗർ റിസർവിന് ഉള്ളിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഗണ്ടത്തൂർ എന്ന ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. അവിടുത്തെ ഗ്രാമക്കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് അന്ന് പങ്കുവച്ചിരുന്നത്. അതിനുശേഷം ഈ ഒരു ഹാൻഡ് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് റൂമൊക്കെ എടുത്ത് അവിടെ നിന്ന് ഫ്രഷായി നമ്മൾ രാവിലെ റെഡിയായിട്ട് നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഗുണ്ടൽപേട്ട് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മഴയൊക്കെ ഇപ്പോൾ കുറവായതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലൊക്കെ എത്രമാത്രം കൃഷിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഗുണ്ടൽപേട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ. ഏകദേശം ഒരു 60 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഗുണ്ടൽപേട്ടിലേക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to bbrostories. നമ്മളങ്ങനെ ഹാൻഡ് പോസ്റ്റിൽ നിന്ന് ഈ ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് ഈ ഒരു സമയത്തില്ല. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മഴ ലഭിക്കാത്തതിനാൽ ഈ ഒരു പ്രദേശമൊക്കെ ഇപ്പോൾ വരണ്ട് കിടക്കുകയാണ്. പിന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കുറെ ആൾക്കാരൊക്കെ കുറേശ്ശെയൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഗ്രാമമല്ല, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പല ഗ്രാമങ്ങളിലും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കൃഷി ചെയ്തില്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗത്തിന് വക കണ്ടെത്താനായിട്ട് സാധിക്കില്ല. പിന്നെ കുറെ സ്ഥലങ്ങളിൽ ആടുമാടുകളെ വളർത്തുന്നുണ്ട്. പശുവിന്റെ പാലൊക്കെ വിറ്റ് അതിലൂടെയൊക്കെ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആടുകളുടെ പാല് വിറ്റും അതോടൊപ്പം തന്നെ ആടുകളെ വിറ്റൊക്കെ ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ ഒരു കൃഷിയില്ലാത്ത സമയത്ത് ഏറ്റവും കൂടുതൽ അവർ ആശ്രയിക്കുന്ന ആ ഒരു കാര്യത്തിലും കൂടിയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ കർണാടകയിലുള്ള ആൾക്കാരുടെ വീടെന്നൊക്കെ പറയുന്നത് കൂടുതലും ഓടുമേഞ്ഞ വീടുകളാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒട്ടുമിക്ക വീടുകളുടെയും വാസ്തുശില്പ ശൈലി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരുപോലെയാണ്. പുതിയതായിട്ടൊന്നും അവരങ്ങനെ അധികം വീട് വെച്ച് കാണുന്നില്ല. ആ പഴയ ഒരു വീട് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ വളരെ കുറച്ച് മാത്രം പുതിയ വീടുകളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേനും എവിടെയെങ്കിലും നിർത്തി കാണാം. അതോടൊപ്പം തന്നെ നമ്മളൊരു നദിയുടെ തീരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നദിയുടെ മുകളിലൂടെ ഇപ്പോൾ ഒരു പാലമുണ്ട്. ആ പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഈ ഒരു നദി അറിയപ്പെടുന്നത് നഗു നദി എന്നാണ്. ഈ പാലത്തിന്റെ മുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേനും താഴേക്ക് നോക്കുമ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ കുളിക്കുന്നതും അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ തുണി അലക്കി വിരിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഈ ഒരു നദി സ്ഥിതി ചെയ്യുന്നതിന്റെ ചുറ്റുവട്ടത്തായിട്ട് കുറേ വീടുകളുണ്ട്. ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് വന്ന് തുണി നനച്ച് അവിടെ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. ആ ഒരു പുഴയൊക്കെ കടന്ന് പാലത്തിന്റെ മുകളിലൂടെ വരുമ്പോഴത്തേനും വളരെ വിശാലമായിട്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് കൃഷി സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഗുണ്ടൽപേട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ഒരു ചെറിയ ഗ്രാമം കണ്ടു. അങ്ങനെ ആ ഗ്രാമത്തിനുള്ളിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു ഗ്രാമത്തിലേക്ക് കയറിയപ്പോഴത്തേനും പല സ്ഥലങ്ങളിലായിട്ട് ചൂളയുടെ മാതൃകയിൽ ഒരുപാട് കെട്ടിടങ്ങൾ നമ്മൾ കണ്ടു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് ഇഷ്ടിക ചൂളയായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത് വന്ന് നോക്കിയപ്പോഴത്തേനും ഇഷ്ടിക ചൂള പോലെയല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരോട് ആരോടെങ്കിലും ചോദിക്കാം ഇതെന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും കുറച്ച് ദൂരം മുന്നോട്ട് നടക്കാം. നടന്നിട്ട് ഈ ഒരു ഗ്രാമത്തിലെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നിർമ്മിതി എന്താണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മളങ്ങനെ യാത്ര ചെയ്ത് കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ഗ്രാമം കണ്ടു. അപ്പോൾ നമ്മുടെ വണ്ടി നിർത്തി നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു. ഈ ഗ്രാമത്തിൻ്റെ പേര് കൊത്തേഹല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ടുപേരെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് കന്നഡ അറിയാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ സഹായിച്ചത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ്. അപ്പോൾ ഇവരുമായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ಈ ಗ್ರಾಮದಲ್ಲಿ ಎಷ್ಟು ಜನರಿದ್ದಾರೆ?
1,500 ಹೇಳು.
2000.
ഈ ഗ്രാമത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായി കൃഷി ചെയ്യുന്നത്?
ಈ ಗ್ರಾಮದ ಮುಖ್ಯ ಬೆಳೆಗಳು ಯಾವುವು?
ಹತ್ತಿ, ಹೊಗೆಸೊಪ್ಪು, ಕಬ್ಬು, ಶುಂಠಿ.
അപ്പോൾ ഈ ഗ്രാമവുമായി ബന്ധപ്പെട്ട് അവർ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ഈ ഗ്രാമത്തിൽ 40ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. 2000 ആൾക്കാർ ഈ ഗ്രാമത്തിലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പ്രധാനമായിട്ട് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഈ ഗ്രാമവാസികൾ. അപ്പോൾ ഇവിടുത്തെ പ്രധാന കൃഷി എന്താണെന്ന് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഇഞ്ചി, കരിമ്പ്, പുകയില, നിലക്കടല എന്നിവയൊക്കെയാണ് അവർ പ്രധാനമായി കൃഷി ചെയ്യുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്. എപ്പോഴാണ് ഇവിടെ മഴ പെയ്യുന്നതെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് മഴ സാധാരണ പെയ്യുന്നത്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം മറ്റും ആകാം, ഇതുവരെ മഴ എത്തിയിട്ടില്ലെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഇവരോടൊക്കെ നമ്മൾ സംസാരിച്ച് ഈ ഗ്രാമത്തിലൂടെ കുറച്ച് നടന്നപ്പോൾ ഒരു ഭാഗത്ത് അവർ ചെറിയ കൂടുകളിലായിട്ട് തൈകൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്താണ് ആ തൈകളെന്ന് ചോദിച്ചപ്പോൾ അവർ പുകയില ചെടിയുടെ തൈകളാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതിനോട് അടുത്ത് തന്നെ ഒരു ചെറിയ എടുപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് അതൊരു ഇഷ്ടിക ചൂളയാണെന്ന്. പക്ഷേ അവർ പറഞ്ഞു അത് ഇഷ്ടിക ചൂളയല്ല, ഈ പുകയിലയുടെ ഇലകൾ ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചൂളയാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നെയ്മ നന്ദീഷ്, രവി.
ನಂದೀಶ್. ರವಿ ರವಿ ಅಂತ.
അപ്പോൾ ഈ ഗ്രാമത്തിലെ നന്ദീഷും രവിയുമാണ് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്.
നമ്മൾ അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഗ്രാമത്തിലൂടെ നടന്ന് ഗ്രാമത്തിൻ്റെ പുറകുവശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണിപ്പോൾ. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പുറകുവശത്തുള്ളത് അവരുടെ കൃഷിസ്ഥലങ്ങളാണ്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ വിശാലമായ കൃഷിയിടങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ എൻ്റെ പുറകിലായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ അവർ പുകയില കൃഷി ചെയ്തിട്ടുണ്ട്. സാധാരണ ഏപ്രിൽ മാസങ്ങളിലാണ് അവർ പുകയില കൃഷി ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം മഴ ചതിച്ചത് കാരണം അവർക്ക് എല്ലായിടങ്ങളിലും കൃഷി ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ജലദൗർലഭ്യം തന്നെയാണ്. പിന്നെ നമുക്ക് കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോയാൽ കാണാൻ സാധിച്ചത് ഈ ഗ്രാമത്തിലെ കാലികൾക്കുള്ള തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊന്ന് വാഴത്തോട്ടങ്ങളാണ്. വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി എല്ലായിടത്തും അവർ കൃഷി ചെയ്തിട്ടില്ല. കാരണം ഈ വെള്ളത്തിൻ്റെ ദൗർലഭ്യം തന്നെയാണ് പ്രധാന കാരണം. ഇതുകൂടാതെ ഈ ഗ്രാമവാസികളുടെ മറ്റൊരു പ്രധാന കൃഷി കരിമ്പാണ്. നമ്മൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കുറേ ഭാഗങ്ങളിൽ അവർ കരിമ്പ് കൃഷി ചെയ്തതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രധാന ഉപജീവന മാർഗം പുകയില കൃഷി തന്നെയാണെന്നാണ്. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് നമ്മൾ ഈ ഗ്രാമത്തിലൂടെയൊക്കെ ചുറ്റി സഞ്ചരിച്ചപ്പോൾ കണ്ട പുകയില പാടങ്ങളും അതോടൊപ്പം തന്നെ വീടുകളോട് ചേർന്നുള്ള പുകയില ചൂളകളും. ഇനി പുകയിലയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പുകയില വന്നിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ വെള്ളക്കാർ കുടിയേറി പാർക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആദിമ നിവാസികളാണ് ഈ പുകയില കണ്ടെത്തുകയും അവർ ഈ പുകയില കൃഷി ചെയ്ത് അവർ ഈ പുകയില ഉപയോഗിച്ച് വന്നിട്ടുള്ളത്. പിന്നീട് സ്പെയിൻകാരാണ് ഈ അമേരിക്കയുടെ പുറത്തേക്ക് പുകയില കൊണ്ടുവരുന്നത്. അവരത് യൂറോപ്പിൽ കൊണ്ടുവന്ന് പിന്നീട് അത് വ്യാപകമായിട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും അത് എത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പുകയില എന്തായാലും ഒരു നല്ല ഉൽപ്പന്നമൊന്നുമല്ല. അത് മുഖ്യമായിട്ടും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുകയില കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതൊരു ദുശീലത്തിന്റെ ഭാഗം തന്നെയാണ് ഈ പുകയില. അത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് പുകയില കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെന്നൊക്കെ. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് എങ്ങനെയാണ് അവർ ഈ പുകയില പ്രോസസ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കിയപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ഒരു ചൂളയൊക്കെ കാണുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഈ കൃഷിയിടങ്ങളിൽ കാണുന്ന ചെടികളിൽ നിന്ന് ശേഖരിക്കപ്പെടുന്ന പുകയിലകൾ അവർ പറിച്ചുകൊണ്ട് വന്നിട്ട് കുറേ കൂട്ടം ആൾക്കാർ ഇരുന്നിട്ടാണ് അതിൻ്റെ പ്രോസസ്സിങ്ങിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അവരൊരു കോലിനകത്ത് ചണനൂൽ ഉപയോഗിച്ച് പുകയിലെല്ലാം കോർത്ത് കെട്ടിയിട്ടാണ് അത് ഉണക്കാനൊട്ടുള്ള പ്രോസസ്സിൻ്റെ പ്രാരംഭമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ചൂളയ്ക്കുള്ളിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ വടിയിൽ കോർത്ത പുകയില ഉണ്ടല്ലോ, അത് അവർ ചുളയ്ക്കുള്ളിൽ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ സ്ഥാപിച്ചിട്ടുള്ള കഴിക്കോലുകളിലാണ് ഇവരിത് കോർത്തിടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുകയില മുകളിൽ നിന്ന് താഴേക്ക് കോർത്തിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. പിന്നീട് അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചൂളയുടെ ചുവട്ടിലായിട്ട് ഒരു ചെറിയൊരു ഇരുമ്പിൻ്റെ ഡോറുണ്ടാവും. അപ്പോൾ ഈ ഡോറ് തുറന്നിട്ട് അവർ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വിറകുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് തീയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതായിട്ട് തീയിട്ട് കഴിയുമ്പോൾ ഈ ചൂളയ്ക്കുള്ളിൽ നല്ല ചൂടും പുകയുമൊക്കെ വ്യാപിച്ച് അങ്ങനെയാണ് ഈ പുകയില അവർ ഉണക്കിയെടുക്കുന്നത്. തുടർന്ന് ഈ പുകയില നല്ല രീതിയിൽ ഉണങ്ങി വരാനായിട്ട് അതൊരു 3-4 ദിവസം എടുക്കും. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഉണക്കിയെടുത്ത ഈ പുകയിലകൾ അവർ പിന്നീട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല നീളത്തിലുള്ള ഇലകൾ ഒരു ഗ്രേഡാക്കുകയും പൊടിയും മറ്റ് അവശിഷ്ടങ്ങളുമായിട്ടുള്ളത് വേറൊരു ഗ്രേഡാക്കുകയൊക്കെ ചെയ്തിട്ടാണ് അതിങ്ങനെ തരംതിരിക്കുന്നത്. ഓരോ ഗ്രേഡിനും അതിൻ്റെതായ ഉപയോഗങ്ങളും അതിൻ്റെതായ വിലയുമുണ്ട്. ശരിക്കും ഗ്രേഡ് കുറഞ്ഞതിന് സ്വാഭാവികമായിട്ടും വില കുറവായിരിക്കും. ഈ ഗ്രേഡ് കൂടിയത് ചുരുട്ടൊക്കെ ഉപയോഗിക്കാനും പിന്നെ ഗ്രേഡ് കുറഞ്ഞ പൊടി സിഗരറ്റിലും ബീഡിയിലും പാൻ മസാലകളിലുമൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്രേഡ് ചെയ്ത് തരംതിരിച്ച പുകയിലകളൊക്കെ അവർ ബണ്ടിലാക്കി വിവിധ സ്ഥലങ്ങളിലേക്ക് പാക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പുകയിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ പുകയിലയുമായിട്ട് ബന്ധപ്പെട്ട് രസകരമായ മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ ഇതിനിടയ്ക്ക് വന്നത് നമ്മുടെ കേരളത്തിലെ കാര്യമാണ്. അതായത് കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ളൊരു പഴയ കാലത്തുള്ള പോലെ ബീഡിയും സിഗരറ്റും ഒന്നും ആരും ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ പൊതു ഇടങ്ങളിൽ പുകവലിക്കുന്നതും മുറുക്കി തുപ്പുന്നതും ഒക്കെ നിയമം മൂലം കർശനമായി വിലക്കിയിട്ടുള്ളതാണ്. പിന്നെ പഴയ കാലത്തേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകരിലെ കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, വിവാഹവും മറ്റു ചടങ്ങുകളൊക്കെ ഉള്ളപ്പോൾ ഒരു ട്രേയിൽ അല്ലെങ്കിൽ ഒരു തളികയിൽ സിഗരറ്റും മുറുക്കാനും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച പണ്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, പണ്ട് നമ്മുടെ വടക്കൻ മലബാറിലൊക്കെ ഈ ബീഡി തെറുപ്പ് ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ഒരു ഉപജീവന മാർഗം കൂടിയായിരുന്നു. അന്ന് ഈ ബീഡി തെറുപ്പുമായിട്ട് ബന്ധപ്പെട്ട സഹകരണ മേഖലകളൊക്കെ ശക്തമായിരുന്ന ആ കാലത്ത് ധാരാളം തൊഴിലാളികൾ ഇതിൽ ജോലിയെടുത്തിരുന്നു. അപ്പോൾ അക്കാലത്ത് വലിയ ഹാളുകളിൽ നിരന്നിരുന്ന് തൊഴിലാളികൾ ബീഡി തെറുക്കുമായിരുന്നു. അതിൽ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, തൊഴിലാളികളെ അന്നുള്ള വാർത്തകളൊക്കെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി അതാത് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ദിവസേന എന്നോണം പത്രപാരായണത്തിനായിട്ട് ഒരാളെ ഏർപ്പെടുത്തുമായിരുന്നു. അക്കാലങ്ങളിൽ ഈ തൊഴിലാളികളുടെ ഇടയിൽ അദ്ദേഹം ഇരുന്ന് ദിവസേനയുള്ള പത്രവാർത്തകൾ ഉച്ചത്തിൽ ഇങ്ങനെ വായിച്ച് അവരെ കേൾപ്പിക്കുമായിരുന്നു. ഇതൊക്കെയാണ് പുകയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്ന ചില വസ്തുതകൾ.
ഗോമൂത്രത്തിന് ആയുർവേദത്തിൽ സുപ്രധാന സ്ഥാനമുണ്ട്. പുതിയ പഠനങ്ങളിൽ ഗോമൂത്രവും പശുവിൽ നിന്നുള്ള മറ്റു ഉൽപ്പന്നങ്ങളും വളരെ ഉപകാരപ്രദമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി അവരുടെ കവലയിലേക്ക് എത്തി. അവിടെ നിന്നാണ് അവർ ബസ്സൊക്കെ കയറിയിട്ട് പല ദേശങ്ങളിലേക്ക് പോകുന്നത്. എന്തായാലും കവലയിലേക്ക് എത്തിയപ്പോഴത്തേനും ഒരാൾ അവിടെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണം മേടിച്ചിട്ട് കഴിച്ചു. അതോടെ അല്പം ഒരു ആശ്വാസം കിട്ടി. കാരണം നല്ല ചൂടാണ്. ഈ ഒരു സമയം അവർ പറഞ്ഞതുപോലെ തന്നെ മഴയുടെ സമയമാകേണ്ടതാണ്. പക്ഷേ കാലാവസ്ഥ വ്യതിയാനം കാരണം ഇവർക്കിവിടെ മഴയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ചൂടാണ്. അങ്ങനെ എന്തായാലും ആ ഒരു ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ഒരു കൃഷി, പുകയില കൃഷിയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൂടെയൊക്കെ വന്നു കഴിഞ്ഞപ്പം അതിനെക്കുറിച്ച് അറിയാനും അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അതിന്റെ വിളവെടുപ്പെന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസത്തോളം എടുക്കുമെന്ന് പറഞ്ഞത്. അതായത് വിത്ത് വെച്ചതിന് ശേഷം അത് വളർന്നു വലുതാകുന്നത് 6 മാസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എന്തായാലും ആ ഒരു ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ബാക്കിയുള്ള കാഴ്ചകൾ കണ്ട് നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടരാം.
നമ്മളങ്ങനെ കുറേ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഡാം കണ്ട് ഇവിടെ എത്തിയപ്പോൾ നന്നായിട്ട് തളർന്നു. കാരണം എന്ന് വെച്ചാൽ പുറത്ത് നല്ല ചൂടാണ്. എന്തായാലും എന്തെങ്കിലും കുടിക്കാനായിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു ചെറിയ കട കണ്ട് അവിടെ വന്ന് നമ്മൾ കുടിക്കാനുള്ള രണ്ട് ഡ്രിങ്ക്സ് വാങ്ങിച്ചു. എന്തായാലും അത് കുടിക്കാം. അപ്പോൾ അത് കുടിക്കുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മുന്നേ ഒരു നദി കണ്ടിരുന്നല്ലോ നമ്മുടെ യാത്രയിൽ, നുഗു നദി എന്ന് പറഞ്ഞിട്ട്. ആ നുഗു നദിയുടെ കുറുകെ ഒരു അണക്കെട്ട് കെട്ടിയിട്ടുണ്ട്. ആ അണക്കെട്ടിൻ്റെ സമീപത്താണ് ഇപ്പം നമ്മളുള്ളത്. nugu Dam എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ nugu Dam അവർ പണിതിരിക്കുന്നത് മിനി ഹൈഡൽ പ്രോജക്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഈ നദിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കർണാടക സർക്കാർ പണിത ഒരു ഡാമാണ് nugu Dam. അപ്പോൾ ഈ സ്റ്റേറ്റ് ഹൈവേയിലൂടെ ഗുണ്ടൽപേട്ടിലേക്ക് സഞ്ചരിക്കുന്നവർക്ക് nugu Dam കാണാൻ സാധിക്കുന്നതാണ്.
നമ്മളങ്ങനെ നുഗു ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നു. ഇപ്പോൾ ഒരു ചത്തുരത്തിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. ഈ ഒരു ചത്തുരത്തിന് 5 ഗേറ്റ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ വന്ന വഴി ഈ ചത്രത്തിനുള്ളിലൂടെ കടന്ന് ഗുണ്ടൽപേട്ടിലേക്കാണ് പോകുന്നത്. പിന്നീട് ബാക്കിയുള്ള ഗേറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് ഡാമിലേക്കാണ്, അതോടൊപ്പം തന്നെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്കും, പിന്നെ വേറൊരു പാതയുണ്ട്, അതെങ്ങോട്ടാണെന്ന് അറിയത്തില്ല, അതങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഒരു ചത്തുരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ചത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കണ്ട നുഗു ഡാമിൻ്റെ റിസർവയർ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ കടന്നു പോകുന്ന വഴി, അതായത് ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന വഴി വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ആ ഒരു വഴിക്കൊരു പ്രത്യേകതയുണ്ട്, ഒരുപാട് വന്യമൃഗങ്ങൾ സഞ്ചരിക്കുന്ന ഒരിടം കൂടിയാണ്, അല്ലേ സാറേ?
അതെ അതെ, ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കാട്ടിനുള്ളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ധാരാളം വന്യമൃഗങ്ങൾ എത്തിച്ചേരുന്ന ഒരിടം കൂടിയാണ്. വന്യമൃഗങ്ങൾ കൂടുതലായി ഇവിടെ എത്തിച്ചേരുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡാമിലെ വെള്ളം കുടിക്കാൻ തന്നെയാണ്. വന്യമൃഗങ്ങൾ ഇവിടെ ധാരാളം എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയുടെ ഈ ചത്രത്തിലേക്കുള്ള പ്രവേശന കവാടം അവർ രാത്രിയാകുമ്പോൾ അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 6 മണിക്ക് ശേഷം ഈ വഴിയിൽ വാഹന സഞ്ചാരം അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന ആൾക്കാർ ഒരു 6 മണിക്ക് മുന്നേ തന്നെ ഈ ചത്തുരം കടന്ന് ഗുണ്ടൽപേട്ടിലേക്ക് പോകേണ്ടതാണ്. ഇനി അഥവാ നമ്മൾ 6 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഗുണ്ടൽപേട്ടിലേക്ക് പോകാൻ ദുർഘടമായ പാതകൾ താണ്ടി തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. എന്തെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന വഴികൾ ഗൂഗിൾ മാപ്പിൽ പോലും രേഖപ്പെടുത്താത്ത പാതകളാണ്. അതുകൂടാതെ ചില ഗ്രാമങ്ങളുടെ ഉള്ളിലൂടെയൊക്കെ കടന്നിട്ട് വേണം നമ്മൾക്ക് സഞ്ചരിക്കാൻ. അപ്പോൾ രാത്രികാലങ്ങളിൽ ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ മറ്റൊന്ന്, ആ പോകുന്ന വഴിയുടെ പാതകളൊക്കെ വളരെ ദുർഘടമാണ്. അത് ടാറൊന്നും ചെയ്തിട്ടില്ല, ഒരു ഓഫ് റോഡ് രീതിയിലാണ് നമ്മൾക്ക് പോകേണ്ടി വരിക. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ നമ്മൾക്ക് നൽകിയത് ഇവിടെയുള്ള പരിസരവാസികൾ തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഛത്രവും ഇതിനോടനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെക്കുറിച്ചും പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്രദേശം തന്നെയാണ്. പ്രത്യേകിച്ച് ഡാമിൻ്റെ ആ ഒരു റിസർവയറൊക്കെ കാണാനും അതോടൊപ്പം തന്നെ ഒരുപാട് പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന വാഗമരങ്ങളൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രധാന പാത കടന്നു പോകുന്ന വഴി, ആ വഴിയിലൂടെ വേണം നമുക്ക് പോകാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രധാന പാത കടന്നു പോകുന്നത് നുഗു റിസർവ് ഫോറസ്റ്റിലൂടെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്നുള്ള ബാക്കി യാത്ര തുടരാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഗേറ്റൊക്കെ കടന്ന് പ്രധാന പാതയിലൂടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടന്നു പോകുന്ന പ്രധാന പാത ഒരു റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വാഹനങ്ങൾ നിർത്താൻ പാടില്ല എന്നുള്ളൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ എഴുതിയും വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ ഒരു കാരണവശാലും വഴിയിൽ നിർത്തി ഫോട്ടോസ് എടുക്കാൻ പാടില്ല, അതോടൊപ്പം തന്നെ നിർത്തിയിടാൻ പാടില്ല, പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കന്നഡയിൽ എന്തോ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്നും വാഹനങ്ങൾ നിർത്തിയില്ല, നേരെ മുന്നോട്ട് പോരുകയാണ് ചെയ്തത്. വാഹനത്തിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ, അതായത് റിസർവയറിന്റെ കാഴ്ചകളും കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തേണ്ട ഒരു ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ആ ഒരു ഗേറ്റൊക്കെ കടന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനും മറ്റൊരു ഗേറ്റ് കാണാനായിട്ട് സാധിക്കും. അതും രാത്രിയിൽ അടയ്ക്കും. അതിലൂടെയൊക്കെ വന്യമൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടാവും അവർ ഗേറ്റ് അടയ്ക്കുന്നത്. അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഗേറ്റ് ഉണ്ട്. പോകുന്ന വഴിയിൽ നമുക്ക് ഡാമിന്റെ റിസർവയറും കാര്യങ്ങളൊക്കെ കാണാം വലതുഭാഗത്തായിട്ട്. പിന്നെ ഒരു ഭാഗത്ത് കാടാണ്. അപ്പോൾ അവിടെ നിന്നാണ് ആനകളൊക്കെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് വെള്ളം കുടിക്കാനായിട്ട് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അഥവാ നിങ്ങളൊക്കെ ഈ ഒരു വഴിയിൽ വരികയാണെങ്കിൽ രാവിലെ ഗേറ്റ് തുറക്കുന്ന സമയത്തും അതോടൊപ്പം തന്നെ വൈകിട്ട് ഗേറ്റ് അടയ്ക്കുന്നതിന് തൊട്ട് മുൻപ് ഇതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വന്യമൃഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഒരു സമയമായതുകൊണ്ട് നമുക്ക് എന്തായാലും കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ കാട്ടിലൂടെയുള്ള യാത്ര തുടരാം. യാത്ര തുടർന്ന് കാടിന് പുറത്തിറങ്ങിയതിന് ശേഷം എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നുള്ളതൊക്കെ നമുക്കിനി കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴിയിൽ വളരെ വിശാലമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ സ്ഥലം ഒഴിവാക്കുകയാണ് അല്ലേ?
അതെ.
എന്താണ് സംഭവം?
ഇത് പൈപ്പ് ലൈന് വരുന്നുണ്ട്.
ഇവിടെ സർക്കാരിൻ്റെ പൈപ്പ് ലൈൻ വരികയാണ്.
ആ അതെ അതെ, കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ലൈന്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഈ സ്ഥലം ഇനിയിപ്പോൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്,
അതെ, ഏറ്റെടുക്കുകയാണ്. എന്നാൽ നമുക്കത് വിട്ടുവരും.
വിട്ടുതരും.
വിട്ടുവരും. ഇപ്പോൾ അവർ പൈപ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചി നടാം.
അതായത് ഓ ശരി ശരി ശരി. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ശരിക്കും ഇത് ഇഞ്ചി മൂത്തിട്ടില്ല, റെഡി ആയിട്ടില്ല, നട്ടിട്ടേ ഉള്ളൂ.
മൂത്തിട്ടില്ല, ഇത് വിത്ത് നട്ടിട്ടേ ഉള്ളൂ. നട്ടിട്ട് പറിക്കാന്നുള്ളൂ.
ഓ, നട്ടിട്ട് അതേപടി തന്നെ പറിക്കുകയാണ്.
ആ ആ അതെ, നഷ്ടം തന്നെ.
അപ്പോൾ നഷ്ടമല്ലേ അത്?
എന്ത് സർക്കാർ പൈസ തരാമെന്ന് പറഞ്ഞു, പക്ഷെ നമുക്ക് കിട്ടില്ല, സർക്കാർക്ക് കിട്ടുള്ളൂ.
അപ്പോൾ സർക്കാർ എന്തെങ്കിലും പൈസ തരുമോ? ഓ, അതായത് ഇതിപ്പോൾ നമ്മൾ ലീസിനെടുത്തേക്കുന്നതാണ്.
ലീസിനെടുക്കുന്നു.
ലീസിനെടുക്കുന്നവർക്ക് കിട്ടുമല്ല, സ്ഥല ഉടമസ്ഥന് മാത്രം.
ഇല്ലല്ല, സ്ഥലം ഉടമസ്ഥന് കിട്ടും.
ഓ, അപ്പോൾ ഓ ശരി ശരി.
പട്ടയുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ.
അതായത് അതെ അല്ലേ?
അവർ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും.
ഇപ്പോൾ പട്ടയുള്ള ഭൂമിയാണെങ്കിൽ ഇപ്പോൾ കൃഷി ചെയ്ത സ്ഥലത്ത് അവർക്ക് ഈ കൃഷി എടുക്കുന്നതിൻ്റെ, അതായത് എത്രയാണ് നഷ്ടം വന്നേക്കുന്നത് അതിൻ്റെ പൈസ അവർ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുമെന്നാണ് സർക്കാർ പറഞ്ഞതെന്ന് പറഞ്ഞു. ലീസിനൊക്കെ എടുത്ത ആൾക്കാർക്ക് ഒരിക്കലും ആ ഒരു പൈസ കിട്ടില്ല. ഇതിപ്പോൾ ലീസിനെടുത്ത സ്ഥലമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്.
അതെ, കുറവാ കുറവാ, നഷ്ടമാണ്.
അപ്പോൾ ഇതിപ്പോൾ നഷ്ടമാണ് നമുക്ക്. ഓ ശരി. ഇതിപ്പോൾ എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം എല്ലാം കൂടെ?
ഇത് 12 ഏക്കറുണ്ട്.
12 ഏക്കർ. എന്തൊക്കെയാണ് ഇവിടെ? ഇഞ്ചി, പിന്നെ
ഇഞ്ചി വായുണ്ട്. വായ ഒരു 20 10 ഏക്കർ വായുണ്ട്.
10 ഏക്കർ വാഴ. ഓ ശരി. ഇപ്പോൾ നിലവിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറേ ഭാഗങ്ങളിൽ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഴ, ഒരു ഭാഗത്ത് വാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ ലഭ്യത എവിടെ നിന്നാണ്?
വെള്ളം അവിടെ നിന്ന് നമ്മൾ താഴെ ബോറുണ്ട്, അവിടെ എടുത്തിട്ട് അവിടെ ഒരു ചിറ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പൈപ്പ് ലൈൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വെള്ളം അടിക്കുന്നത്, മോട്ടർ വെച്ചിട്ട്.
ആ, പൈപ്പിൽ മോട്ടോർ വെച്ചിട്ട്. ഓ, ഈ മഴക്കാലം ആയോ ഇപ്പോൾ ശരിക്കും ഇവിടെ?
മഴക്കാലം മഴ പെയ്തിട്ടേ ഇല്ല. അന്ന് 2 ദിവസമായിട്ട് ഒരു ചെറിയ ചെറിയ ചാരി പോയിട്ടുള്ളൂ.
പെയ്തിട്ടേ ഇല്ല, അത്രേ ഉള്ളൂ. ശരിക്കും മഴയുടെ സമയം തുടങ്ങേണ്ടതാണല്ലേ?
തുടങ്ങണ്ടാണ്, മഴയില്ല. ആ
ഓ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഗ്രാമത്തിൽ കയറി ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു, ഓ ഈ മഴയുടെ സമയമായിരുന്നു, പക്ഷേ ഇപ്പോൾ വന്നില്ല, അതുകൊണ്ട് കൃഷിയൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലെന്ന് അവർ പറയുന്നത്.
ആ അതെ അതെ, പറ്റുന്നില്ല.
ഇപ്പോൾ എത്ര മണിക്കാരുണ്ട് ഇവിടെ?
ഇവിടെ ഒരു 6 പണിക്കാരുണ്ട്
6 മണിക്കാർ. ഓക്കെ. ഇവർ ഇവിടുത്തുകാർ തന്നെയാണ്.
ഇവിടുത്തുകാരെ.
ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയല്ലേ?
അല്ല, ഞാൻ ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ടാണ്.
ആ ഇല്ല, ഞാനിവിടെ താമസിക്കുന്നതൊക്കെ ഇവിടെ തന്നെ.
അവിടുന്ന് രാവിലെ ഇവിടെ വരും? ആ ഷെഡിലാണ് താമസിക്കുന്നത്?
ആ
ഓ ശരി ശരി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു കൃഷിയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഇവർക്ക് നഷ്ടമാണ്. ഇപ്പോൾ നിലവിൽ ഈ ഒരു പൈപ്പ് ലൈൻ വരുന്നതുകൊണ്ട് ഇതെല്ലാം അവർ തിരിച്ച് പറിച്ചെടുക്കുകയാണ്.
ആ നഷ്ടം. ഇതിപ്പോൾ ഇപ്പം ആളുകൾ കൂലി ഈ പൈപ്പ് ലൈൻ എല്ലാം ചെയ്ത് കെട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി ഇനി എന്തൊക്കെ ആവും.
കൂലിയെല്ലാം കൊടുക്കണം. എന്തായാലും ചേട്ടന് അത്യാവശ്യം മലയാളം അറിയാവുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഈ ഒരു ഭാഗത്തൊക്കെ ഇതൊക്കെ തന്നെയാണ്, ഇഞ്ചിയും വാഴയും തന്നെയാണ് അല്ലേ?
ആ ഇഞ്ചി, വായ.
പിന്നെ ആ ഒരു ഗ്രാമത്തിൽ നമ്മൾ ഈ കാടിന് അപ്പുറം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ കുറേ ആൾക്കാർ ഈ പുകയിലല്ലേ കൃഷി ചെയ്തിരിക്കുന്നത്?
ആ പല കൃഷി, പുകല കൃഷി ഉണ്ട് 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 ഇവിടെ ഉണ്ട്.
ഉണ്ട്. അതിവിടെ ഉണ്ടോ? ഈ ഭാഗത്തേക്കുണ്ടോ? ഉണ്ടല്ലേ? ഓ, അപ്പോൾ ആ രണ്ട് സൈഡിലുണ്ട്, കാടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇവിടുത്തെ അത് പുകല കൃഷിക്കാരുണ്ടാക്കുന്നതൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ്.
ഇവിടുത്തെ ആൾക്കാരാണ്, പുറത്തുനിന്ന് ആൾക്കാരില്ല.
ആ ഇല്ല ഇല്ല.
ഓ ശരി ശരി. ഇത് ഈ സ്ഥലമൊക്കെ ലീസിനെടുക്കുന്നത് വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നിന്ന് വന്നിട്ട് ലീസിനെടുത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവരൊക്കെ ഇവിടുത്തെ പണിക്കാരാണ്. അപ്പോൾ എന്തായാലും നിലവിൽ ഇവിടെ ഇഞ്ചിയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവർ പറിച്ചെടുക്കുകയാണ് ഈ ഒരു ഇഞ്ചിയല്ല ഇപ്പോൾ നിലവിൽ ഈ ലൈനല്ലേ?
ആ ഇത് ഇത്രയും ലൈൻ നീളത്തിൽ ആ ഇവിടെ നിന്ന് അങ്ങനെ വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ശരി, എന്തായാലും പരിചയപ്പെട്ട സന്തോഷം.
ശരി, ആയിക്കോട്ടെ, ഓക്കെ. ആ.
Thank you. നമ്മൾ ഈ ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴിയാണ്. എന്നിരുന്നാലും കുറച്ച് സ്ഥലങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ഈ കാട് വരുന്ന ഭാഗങ്ങളിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഫോറസ്റ്റിന്റെ അനുമതി കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കണം ആ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് നല്ല വഴി തന്നെയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലായിട്ട് കുറേ സ്ഥലങ്ങളിൽ മൾബറി കൃഷി ചെയ്തിട്ടുണ്ട്. മൾബറി തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു തോട്ടത്തിലേക്ക് നമ്മൾ കയറാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഗേറ്റൊക്കെ പൂട്ടിയിരിക്കുകയാണ്. അകത്തേക്ക് നമുക്ക് അനുവാദമില്ലാതെ എന്തായാലും ഒരു കൃഷി സ്ഥലത്തും കയറാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് മറ്റൊരു സംസ്ഥാനം കൂടി ആകുമ്പോഴത്തേനും അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക പോലില്ല. അപ്പം അതുകൊണ്ട് ആരെയും കാണാത്തതുകൊണ്ട് നമ്മളവിടെ കയറിയില്ല. ജസ്റ്റ് വഴിയിൽ നിന്ന് കുറച്ച് വിഷ്വൽസ് എടുത്തിട്ട് നമ്മൾ പോന്നു, അല്ലെങ്കിൽ അകത്തേക്ക് കയറി നമുക്ക് കാണാമായിരുന്നു. മറ്റൊരു കാര്യം, നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഒരുപാട് ആൽമരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വഴിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ആൽമരങ്ങൾ നിൽക്കുന്നു, അതിൻ്റെ നടുവിലൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്ന കാണാനൊക്കെ ആയിട്ടൊരു പ്രത്യേക ഫീലാണ്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിങ്ങനെ ഗുണ്ടൽപേട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഹൈവേ, ഇത് സ്റ്റേറ്റ് ഹൈവേ അല്ലേ ഇത്?
ഈ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവേയുടെ പേര് സ്റ്റേറ്റ് ഹൈവേ 89 എന്നാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു പീഠഭൂമിയാണ്, ഡെക്കാൻ പീഠഭൂമി. അപ്പോൾ പീഠഭൂമി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു സമതല പ്രദേശമാണ് പീഠഭൂമി. അപ്പോൾ ഈ ഡെക്കാൻ പീഠഭൂമി നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഈ ഡെക്കാൻ പീഠഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, പിന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഇത്രയും സംസ്ഥാനങ്ങളാണ് ഈ ഡെക്കാൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഡെക്കാൻ പീഠഭൂമി എന്നത് നമ്മുടെ തെക്കേ ഇന്ത്യയിലാവുമ്പോൾ ഈസ്റ്റേൺ ഗാട്സിനും വെസ്റ്റേൺ ഗാട്സിനും ഇടയ്ക്കുള്ളതും വടക്കോട്ട് പോകുമ്പോൾ വിന്ധ്യ സത്പുര മൗണ്ടൻ റേഞ്ചസിന് ഇടയ്ക്കുള്ളതുമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ ഡെക്കാൻ പീഠഭൂമിയുടെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ആവറേജ് ഹൈറ്റ്, അതായത് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഒരു എലിവേഷൻ ഏതാണ്ട് 2000 അടിയാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ സാമാന്യം നല്ലൊരു കാലാവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ സമശീതോഷ്ണമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ പ്രധാന സവിശേഷതകൾ.
നമ്മളങ്ങനെ ഇപ്പോൾ പിന്നെയും നുഗു ഫോറസ്റ്റിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വന്യമൃഗങ്ങളുള്ള ഒരു ഫോറസ്റ്റ് തന്നെയാണിത്. പല സ്ഥലങ്ങളിലും പുലിയുടെ ഉൾപ്പെടെ പല വന്യമൃഗങ്ങളുടെയും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഗ്രാമങ്ങളൊക്കെ പലതും നുഗു ഫോറസ്റ്റിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നവയാണ്. ഈ നുഗു ഫോറസ്റ്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടും മഴ ലഭിക്കാത്തതും കൊണ്ട് കൃഷിസ്ഥലങ്ങളെല്ലാം വെറുതെ കിടക്കുകയാണ്. എന്നിരുന്നാലും മഴ ഉടനെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അവിടുത്തെ നിലമൊക്കെ ഉഴുത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ് കർഷകരായ ഗ്രാമവാസികൾ. മഴയുടെയും ജലത്തിൻ്റെയും ഒക്കെ ദൗർലഭ്യം നമ്മൾ കണ്ട ഇതുപോലത്തെ ഗ്രാമങ്ങളിലെ കർഷകരെ എത്രമാത്രം ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളെല്ലാം തന്നെ കേരളത്തിലേക്കാണ് എത്തുന്നത്. അങ്ങനെ നമ്മൾ നുഗു റിസർവ് ഫോറസ്റ്റിനുള്ളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. വരണ്ട വനപ്രദേശത്തൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. ഒട്ടുമിക്ക മരങ്ങളും ഇല കൊഴിഞ്ഞ അവസ്ഥയിലാണ്. എന്തായാലും ഈ വരണ്ട് കിടക്കുന്ന വനഭൂമിയിൽ വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അങ്ങനെ നുഗു റിസർവ് ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറേ ദൂരം മുന്നോട്ട് വന്ന് നമ്മളിപ്പോൾ ഒരു വഴിയോരത്ത് നിൽക്കുകയാണ്. ഇനി ഗുണ്ടൽപേട്ടിലേക്കുള്ള നാഷണൽ ഹൈവേയിലേക്ക് പ്രവേശിക്കാനായിട്ട് അധികം ദൂരമില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ ഗുണ്ടൽപേട്ടിലേക്ക് പോയിട്ട് അവിടെ റൂമൊക്കെ എടുത്ത് കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ നിന്ന് നമ്മുടെ ബാക്കി യാത്രകൾ പിന്നെ തുടരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഹാൻഡ് പോസ്റ്റിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഏകദേശം ഗുണ്ടൽപേട്ടിൻ്റെ അടുത്ത് വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. പ്രത്യേകിച്ച് യാത്രയുടെ ഭാഗമായിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന പുകയില, അതോടൊപ്പം തന്നെ മറ്റ് കൃഷികൾ, പിന്നെ അവരുടെ വീടുകൾ, അതോടൊപ്പം തന്നെ അവരുടെ ജീവിതം, അങ്ങനെ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഈ ഒരു യാത്രയിൽ കാണാനും ആസ്വദിക്കാനും സാധിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബൈ.